സ്ലോ ബോളുകൾക്ക് മുന്നിൽ സി എസ് കെ വിറച്ച അതേ പിച്ചിൽ തന്നെ വെടിക്കെട്ടുമായി സൺറൈസേഴ്സ് ഹൈദരാബാദിന് ആറ് വിക്കറ്റിന്റെ വിജയം. നൂറ്റി അറുപത്താറ് റൺസ് വിജയലക്ഷ്യം സൺറൈസേഴ്സ് ഹൈദരാബാദ് പതിനെട്ട് പോയിന്റ് ഒരു ഓവറിൽ നാല് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി നേടി. അഭിഷേക് ശർമ്മ നൽകിയ വെടിക്കെട്ട് തുടക്കത്തിന് ശേഷം ട്രാവിസ് ഹെഡ്, എയ്ഡൻ മാർക്രം എന്നിവരുടെ ബാറ്റിങ്ങിലാണ് സൺറൈസേഴ്സ് വിജയവഴിയിലേക്ക് ഉദിച്ചുയർന്നത്. ഹൈദരാബാദിന്റെ മറുപടി ബാറ്റിങ്ങിൽ ദീപക് ചഹാറിന്റെ രണ്ടാം പന്തിൽ ഇമ്പാക്ട് പ്ലെയറും ഓപ്പണറുമായ ട്രാവിസ് ഹെഡിനെ സ്ലിപ്പിൽ മൊയിൻ അലി വിട്ടുകളഞ്ഞിരുന്നു. ഇതേ ഓവറിലെ അവസാന പന്തിൽ സിക്സുമായി തുടങ്ങിയ അഭിഷേക് ശർമ്മ തൊട്ടടുത്ത ഓവറിൽ നാല് സിക്സുകളോടെ മുകേഷ് ചൗധരിയെ ഇരുപത്തിയേഴ് റൺസ് അടിച്ചു. തൊട്ടടുത്ത ഓവറിൽ ചഹാറിനെയും അഭിഷേക് ശിക്ഷിച്ചെങ്കിലും നാലാം പന്തിൽ ജഡേജയുടെ ക്യാച്ചിൽ മടങ്ങി. പന്ത്രണ്ട് പന്തിൽ മൂന്ന് ഫോറും നാല് സിക്സുകളും സഹിതം മുപ്പത്തിയേഴ് റൺസാണ് അഭിഷേക് ശർമ്മ അടിച്ചുകൂട്ടിയത്. ട്രാവിസ് ഹെഡ്, എയ്ഡൻ മാർക്രം സഖ്യം ഒമ്പതാം ഓവറിൽ ടീമിനെ നൂറ് കടത്തിയിരുന്നു. ശേഷം തൊട്ടടുത്ത ഓവറിൽ മഹീഷ തീക്ഷണ ഡീപ് ബാക്ക്വേർഡ് സ്ക്വയറിൽ ഹെഡിനെ രച്ചിൻ രവീന്ദ്രയുടെ കൈകളിലെത്തിച്ചു. ഇരുപത്തിനാല് ബോളിൽ മുപ്പത്തൊന്ന് റൺസാണ് ഹെഡ് നേടിയത്. അർദ്ധ സെഞ്ചുറി നേടിയ മാർക്രമിനെയും മൊയിൻ അലി പുറത്താക്കി. മാർക്രം മത്സരത്തിൽ മുപ്പത്തിയാറ് പന്തിൽ അൻപത് നേടി. വൈകാതെ റിവേഴ്സ് സ്വീപ്പിന് ശ്രമിച്ച ഷഹബാസ് അഹമ്മദിനെയും എൽ ബിയിൽ അലി മടക്കി. എന്നാൽ ഹെൻറിച്ച് ക്ലാസനും നിതീഷ് റെഡ്ഡിയും മത്സരത്തിൽ വിജയമുറപ്പിക്കുകയായിരുന്നു ഹൈദരാബാദിനെ. അതേസമയം ആദ്യം ബാറ്റ് ചെയ്ത സി എസ് കെ നിശ്ചിത ഇരുപത് ഓവറിൽ നൂറ്റി അറുപത്തഞ്ചിന് അഞ്ച് എന്ന നിലയിലായിരുന്നു അവസാനിച്ചത്. സി എസ് കെയുടെ ടോപ്പ് സ്കോററായത് ശിവം ദുബെ ഇരുപത്തിനാല് പന്തിൽ നാൽപ്പത്തിയഞ്ച് റൺസ് നേടി. അജിങ്ക്യ രഹാനെ മുപ്പത് പന്തിൽ മുപ്പത്തഞ്ചും ജഡേജ ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തൊന്ന് റൺസ് നേടി പുറത്താകാതെ നിന്നു.